White house world എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് Arabic മസാലയാണ്. ഇത് ഉപയോഗിച്ച് മന്തി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ണാന്റെ ഒരു ഫ്രണ്ടിന്റെ ഉമ്മ പറഞ്ഞപ്പോൾ ഞാനിവിടെ അന്വേഷിച്ചു. അപ്പം അങ്ങനെ കിട്ടിയതാണ് എനിക്ക്. ഞാനിത് ഉപയോഗിച്ച് മന്തി ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ കടയിൽ നിന്നാണ് ഞാൻ ഈ arabic masala വാങ്ങിച്ചത്. ഇതിന്റെ മുന്നിലൂടെയാണ് ഞാൻ ഇന്നും നടക്കാൻ പോവുക. ഇത് ഗസ്രിയ സൂക്കിലെ ഒരുപാട് കടകളിൽ ഒന്ന് ആണിത്. ഇവിടെയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന എന്ത് സാധനങ്ങളും നമുക്ക് വേണമെങ്കിൽ ഇതുപോലെയുള്ള കടകളിൽ വന്നാൽ കിട്ടും. ഇവിടെ ഖത്തറിൽ നിന്നും ബഹറിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഇതുപോലെ ലോഡ് കണക്കിന് സാധനങ്ങൾ വാങ്ങിച്ച് അവർ കൊണ്ടുപോകും. ഇവിടെ ഉള്ളതൊക്കെ ചെറിയ ചെറിയ കടകളാണ്. പക്ഷെങ്കിൽ അതിന്റെ ഉള്ളിൽ ഇല്ലാത്ത സാധനങ്ങളില്ല. നമ്മൾ പണ്ട് പറയില്ലേ കോട്ടയം അയ്യപ്പാസ് പോലെ, അതുപോലെ ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ഉണ്ടാവും. ഇവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കുന്ന എന്ത് സാധനങ്ങളും നമുക്ക് വേണമെങ്കിൽ അതിവിടെ കിട്ടും. ഞാനിവിടെ നോക്കുമ്പോൾ ഇവിടെ റോസ്മേരി വാട്ടറെല്ലാം കണ്ടിരുന്നു. റോസ്മേരി വാട്ടർ, പിന്നെ ആപ്പിൾ സൈഡർ വിനെഗറില്ലേ, അതൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. ഒരുപാട് ബ്യൂട്ടി പ്രൊഡക്റ്റുകൾ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ സ്പൈസസുകൾ, പിന്നെ ഇവരെ ഈ മണപ്പിക്കുന്ന ഇതില്ലേ പുകയിച്ചിട്ട്, അതിന്റെ എല്ലാം വേറെ വേറെ മണമായിരിക്കും കേട്ടോ. ഓരോ സാധനത്തിനും ഓരോ ഓരോ മണമായിരിക്കും. ഇതൊക്കെ ഒരുപാട് സ്പൈസസ് അല്ല, വേറെ എന്തോ അരി മാതിരിയുള്ള സാധനങ്ങളാണിത്. പിന്നെ പൂവ് പോലെ ഉള്ളത്. പിന്നെ ഇവർ വെള്ളം തിളപ്പിക്കാൻ ഉപയോഗിക്കുന്ന പനിനീറിന്റെ പൂവാണെന്ന് തോന്നുന്നു, അതുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആപ്പിൾ സൈഡ് വിനെഗർ, അങ്ങനെയുള്ള സാധനങ്ങൾ.